കൊണ്ടേക്കോളി.
കൊണ്ടേക്കോ. എടാ ഇതൊന്നും എപ്പോഴും കിട്ടൂല. തമാശ സ്ഥലത്ത് മദ്രാസ് വന്ന് വരുന്ന കന്ന ഇത്ര പച്ച വെള്ളം ചെറിയ കിട്ടില്ല. പച്ച വെള്ളം ഇതൊക്കെ മൂന്ന് കാൽമ നിൽക്കില്ല, മൂന്ന് കാൽമ നിൽക്കുക. അത്രക്ക് നല്ല മര്യാദ. ഇതിൽ മേലെ മര്യാദ നാക്കാലുണ്ടാവില്ല. തമാശ.
കൊണ്ടേക്കോളി.
അത് കൊണ്ടേക്കോ, അത് തന്നെ മര്യാദക്ക് കൊണ്ടേക്കോളി.
അപ്പൊ
അയാൾക്ക് വഴിയെ ആൾക്കാർ
ഏക്കാ ഏയ് ഒരലിന് വെട്ടി തുടിക്ക് തീരാൻ നിൽക്കണ്ട, അവിടെ വന്നോ. എന്നെ ഞാനാ വിളിച്ചത്, ഇവിടെ വാ. വേറെ വർത്താൻ പറഞ്ഞില്ല.
പുറത്ത് വാങ്ങണില്ല കുഞ്ഞു വേക്കങ്ങളേക്കിനെ വണ്ടിയാ.
ആ ഇതുണ്ടോ നമ്മളെ കുട്ടിയാ കുട്ടിയാ
പുറത്തൂർ
ഏയ് ഇതാ കൊണ്ടേക്കോ, ഇതാ കൊണ്ടേക്കോ,
സൗണ്ട് പന്തോട്ടത്തിലല്ല സൗണ്ട് കേട്ടോ.
ഇതേ ഇതാ ഇതാ കൊണ്ടേക്കോ.
ആ
ഈ മുതല്
ആൾക്കാർ പഞ്ചെടുക്കാൻ
ഇവിടെ പിടിച്ച, ഇവിടെ പിടിച്ച, അതിനെ കിട്ടിയില്ല മുട്ടൊക്കെ. അപ്പൊ പിടിച്ച.
അവിടെ നോട്ടെ.
അല്ല അതിനെ ഇതോട്
ഹലോ, ഞാൻ ചന്തയ്ക്ക് വന്നല്ലോ. കുഴപ്പമൊന്നുമില്ല, കച്ചവടം
ഇത് കൊണ്ടേക്കോ. അവിടെ വാ നോക്കാം.
ആടുകളുണ്ടായിരുന്നു. ആടുകളൊന്നും.
അത് മാറ്റില്ല, അത് മാറ്റില്ല. ആഴ്ച നോക്കണ്ട കേട്ടൊക്കെ. അത് നിൽക്കുന്ന സ്ഥലം ചെയ്തപ്പോ എന്നെ എന്നെ കൊണ്ടേ കാണിച്ചു തരാം. അത് നിൽക്കുന്ന സ്ഥലം ഒരു ഇരുപത്തഞ്ച് ലിറ്റർ പാലിട്ടു വരുന്ന ആഴ്ച നമുക്ക്. ആ പച്ചി ഒരാഴ്ച എൻ്റെ അടുത്ത് ഇരുപത്തഞ്ച് ലിറ്റർ പാലിട്ടു. ആ ഒരാഴ്ച കഴിച്ചുമ്പോ ആ പച്ചി ഇരുപത്തഞ്ച് ലിറ്റർ പാലാവും. ഒരൊറ്റ ആഴ്ച കഴിച്ചാൽ ഇരുപത്തഞ്ച് ലിറ്റർ പാലാവും പച്ചി. അത് അതാ പച്ചി.
ഇല്ല, ഞാൻ കാണാത്ത
ഇത് വരിട്ടള ഏതാ വേണ്ട? ചെറുതുണ്ടടാ വലുതുണ്ട് ചെനളുണ്ട്. ഇപ്പൊ എന്തിനാ ചെനപ്പൈ കുട്ടി വെച്ചുകൂടാ? ഇവിടെ നിന്ന് ഇപ്പൊ ഒരു പജിനെ പിടിച്ച് അതിനെ അതിനെ ഇവിടെ കണ്ടായി അത് കൊണ്ടിട്ടളേ. ചെനപ്പൈ കുട്ടി വെച്ച് പിടിച്ചോ ഇവിടെ പൈക്കളുടെ അതൊന്നും ഇവിടെ വിറ്റാ ശരിയല്ല. അത് കൊണ്ടേക്കോ. ഏതാ നമുക്ക് വേണ്ടത്?
നല്ല
ഏതാ വേണ്ടത്?
പൊന്നാര ഏ ഇവരേറ്റും ആകണില്ല മനസ്സാ.
ഏതാ വേണ്ടത്?
ആ ഒക്കെ ഓതി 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 ആക്കിയതല്ല.
ആ എന്നാ വേണ്ട. അല്ല അല്ല അങ്ങനെ ഓതിക്കണൊന്നും കൊണ്ടോണ്ട. അങ്ങനെ ഇപ്പൊ എത്ര ഇടങ്ങാറൊന്നുമില്ല.
നിങ്ങളിപ്പോ ആ പാണ്ടി ആ പാണ്ടിക്ക് എന്താ ചോദിച്ചത്?
നമ്മളിവിടെ തോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അല്ല നമ്മള
ഇപ്പൊ ഇത് ഇന്ന് വിറ്റിലേച്ചാ കൊടുക്കാനുള്ളവനോട് ഞാൻ പിന്നെ ഇന്ന് കന്ന് വിറ്റില്ല നമ്മളെ കൂട്ടി കളിക്കുന്ന ആൾക്കാരൊന്നുമല്ല. പക്ഷെ അത്ര വലിയ ബേജാറൊന്നുമില്ല. ആവശ്യം ഉണ്ടെങ്കിൽ കൊണ്ടാൽ മതി. കാണിച്ചു തരാൻ കാണിച്ചു തരാൻ നമ്മൾ ആവശ്യമാണ്.
അല്ല ആ പാണ്ടി എന്താ ചോദിക്കുന്നത്?
ഇത് വേണ്ടിത്തോ അതോ അത് എത്ര തരാ? നാൽപ്പത്തഞ്ച് ഉറുപ്പ കയറായി. വിലക്ക് കമ്മിയുള്ള പൈക്കൾ തരത്തുള്ളൂ. അതിന് എന്തായാലും കിട്ടും. എന്തായാലും കാക്കാൻ കുട്ടിയൊക്കെ രണ്ട് മാറ്റം എന്തായാലും മാറേണ്ടി വരും. ആരും എഴുതി വെച്ചോ. ഞാൻ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോണ പൈക്കളൊക്കെ ഒറ്റക്കണ്ണീര് നോക്കി കാണുന്നുണ്ട് വണ്ടി കയറ്റുമ്പോൾ. എന്താ അറിയോ, ഒരു വന്നിക്കണ്ട് പറിച്ചൊരു പച്ചി മാറേണ്ട വരുമ്പോ പിന്നെ ഒന്ന് പോയി കാങ്ങണ്ടല്ലോ. ഇവിടുന്ന് തന്നെ കണ്ടിട്ട് പോയാൽ മതിയല്ലോ. പറഞ്ഞ അത്തരം സൗകര്യം കൂടി ഞാൻ ചെയ്തേക്കും. പക്ഷെ ഇതൊക്കെ ഞാൻ ഇഞ്ച തോത്തിലേക്ക് വിൽക്കാൻ വേണ്ടി വാങ്ങണ കന്നാ. ഇവിടെ ഒന്ന് ചന്തയിൽ വന്ന് ഇറങ്ങണമെന്ന് വെച്ചാൽ എന്താ ബെബ് കൊണ്ടല്ല ഉണ്ടോ അവൻ്റെ വഞ്ചത്തി ഒന്ന് കേട്ടെ. ഇതെന്താ വെച്ചാൽ ചന്തയിൽ കണ്ട് ഇന്ന് നാളത്തെ കഴിഞ്ഞാൽ ഇതൊക്കെ തോത്തിൽ വെച്ച് വെക്കും. അപ്പൊ ഇങ്ങനത്തെ എങ്ങനെയല്ലേ കയറത് ഒന്ന് കേക്കി തുടച്ചൊക്കെ ഒന്ന് വയറൊക്കെ നിറഞ്ഞ് നിൽക്കുമ്പോൾ മടിമൂലയൊക്കെ കാണാൻ മാത്രം ഉണ്ടാവും. അതന്നെ ഇപ്പൊ ഇത് ഈ വണ്ടിയിൽ വലിച്ചിറക്കി നിൽക്കുമ്പോൾ അത് അങ്ങനെ തന്നെയാണ്. ഇതിനൊക്കെ ഒന്ന് കജ്ജ് വെച്ച ഒരു മനുഷ്യനോട് ഒഴിവായി പോകില്ല എന്താ പറയുക.
ഞാൻ കറന്നാള് ഇപ്പൊ കറന്നില്ലേ?
ആ എന്നിട്ട് ഇത് അങ്ങനത്തെ മുതലാ. പക്ഷെ നമ്മൾ പറയണ കേട്ടിട്ടാണ് നിങ്ങൾ കൊണ്ടുപോകണം. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി വാങ്ങിക്കോളി. അല്ലേ? ഏത് എങ്ങനെ ആയത്തിന് കൂട്ടിച്ച പറയും. ഇനി ആ പജിന്റെ ചരിത്രങ്ങളൊക്കെ ഒന്ന് പോയിട്ട് നിങ്ങൾക്ക്
പോട്ടെ പോട്ടെ.
എന്നാ പറ ഞാൻ നോക്ക്.
എന്നാ അജ്ജോ അവനെ കൊണ്ട് ഇരുത്തി ഉപയോഗിച്ചോ, അതിനൊന്നും യാതൊരു കച്ചറിയില്ല വെച്ചല്ല. എന്താ പറയുക, എനിക്ക് ഒരു കച്ചറിയുള്ളതല്ല,
കച്ചറല്ല.
ഇളയ പൈക്കുട്ടിയാണ്. ഇനി ഒരു കടിഞ്ഞി പൈക്കുട്ടി വേണമെങ്കിൽ തരാം. അത് ഒരു രണ്ട് കൊല്ലം പറഞ്ഞു. ഇവിടെ വാ, എവിടെ കെട്ടി ഇവിടെ വാ. ഇതാ ഈ പൈക്കുട്ടി, അത് രണ്ട് പല്ല പറഞ്ഞു ഫസ്റ്റിൽ പറ. ഈ പൈക്കുട്ടി
മൊത്തം കിട്ടുന്നു.
അത് ഇത്ര വലിയ വരും. ഇവിടെ നോക്കാം. ആ ഇത് മുപ്പത്തി മൂന്ന് റുപ്യ കയറാണ്. ഇതിനെ പത്ത് ലിറ്റർ പാലിട്ടടാ. എന്നാ പിടിച്ച നോക്കാം. ആ അതാ പറയുന്നേ, ഞാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ നമ്മളവിടെ കെട്ടിട്ട് തൂയിക്കാണ്ട് നിൽക്കൂല.
അജ്ജ് കണ്ടു കണ്ടിക്കണു പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് പറ്റാത്തൊരു മോനൊന്നും ഞാൻ ഇപ്പൊ ഇമാരി ഇതിന്റെ ഇടയിലേ അതിന് എത്രയാ പറ്റി ചോദിച്ചെന്ന് അറിയിച്ച് ഞാൻ മൂന്ന് വട്ടം പോയിട്ട് വാങ്ങിയത്. മൂന്നാമത്തെ പ്രാവശ്യം ഓട്ടോറിക്ഷ ഇട്ട് പോയിട്ട് മേടിച്ച് വെച്ചാണ്. അപ്പൊ പുള്ളു മടി ഇറങ്ങിയിട്ട് പുള്ളു മടി ഇറങ്ങിയിട്ട് എന്നെ പുള്ളു മടി ഇറങ്ങിയിട്ട് ആ പറ്റി പുറത്തേക്ക് ഇറക്കാൻ പറ്റൂല.
ഒരു കാര്യം ചോദിച്ചാ ആളെ കൊടുന്ന് വിടാൻ കാട്ടി കൊടുക്കാം.
അതിനിപ്പോ ഇവിടെ വടകരക്കാരൊരു പാർട്ടി വന്നിട്ടുണ്ട്, അതിനെ ചോദിച്ചു കൊടുക്കും.
ആ അത് പോലെ കണ്ടു.
ആ ഇതാ. അല്ല അതല്ല, ഇപ്പൊ ഇങ്ങ ആട് പറച്ചിലും ഇപ്പൊ ഇത് കണ്ടിട്ട് പറഞ്ഞത് അതല്ല.
ഏത്
അല്ല വലി
ഞങ്ങൾ ഒരുമിച്ച് തന്നെ കണ്ടില്ലേ?
ആ
ആയിക്കോട്ടെ നോക്കാം.
ആ ആയിക്കോട്ടെ,
ഇപ്പൊ എന്താ കൊണ്ടേ അങ്ങോട്ട് അതിനെ കൊണ്ട് ഇപ്പൊ ഇതിനെ കൊണ്ടുപോയാ പോരെ?
അത് മതി. ഇതിനെ കൊണ്ട് അതിനെ കൊണ്ടുപോയാൽ മതി. ഒരു ലക്ഷത്തി പത്തായിരം ഉറുപ്പ കൊടുക്കണം അതിന്. അതിനെ വെച്ച് എത്രയൊക്കെ ഓരോട് ചോദിച്ചു ഞാൻ ചേന.
ചേന എട്ട് മാസം പറഞ്ഞു.
ആ പിന്നെ എത്ര പാലിട്ടി എത്രേന്
അത് നോക്കണ, ഇരുപത് ലിറ്റർ കിട്ടിയിരിക്കുന്നെല്ലാം പറഞ്ഞ. പശു നിങ്ങളെടുത്ത പശു ഇല്ലാത്ത നിങ്ങളെടുത്ത പശു നല്ല ചന്തയായോണ്ടായിരിക്കും ഇവിടെ വരാത്തത്.
എങ്ങനെ?
ഇത് കണ്ട് നിങ്ങള് എനിക്കിടക്കിടക്ക് ഓരോരുത്തർ ഇങ്ങനെ അയച്ചു തരും. കച്ചവടക്കാരാണേ. ഇത് ഇന്നലെ രാത്രി അയച്ചു തന്നാ ഇരുപത്.
അല്ല അയക്കപ്പോ ആർക്കും അയക്കാലോ. ഒരു കജിൻ്റെ ഇതിന് കുത്തിയാൽ മതിയല്ലോ.
അല്ലല്ല, ഇത് ഇതെല്ലാം കിട്ടുന്ന
പിന്നെ പോട്ടാട് വരുമല്ലോ കൊടുക്കും.
എല്ലാം ഇത് കച്ചവടക്കാരനാണ്.
മുതലിനും വില കൊടുക്കാതെ മുതലാട് കിട്ടൂല.
ഇത് ഞാൻ പശുവിനെ വിൽക്കുന്ന ആളാ, ഞാൻ കൊടുക്കുന്ന ആളാ, ഞാൻ കൊടുക്കുന്ന ആളാ.
എങ്ങനെ? ആ
ഇരുപത് ലിറ്റർ വില ഞാൻ ചോദ്യം കിട്ടിയിട്ടില്ല.
ആ.
ഇരുപത് ലിറ്ററാണ്.